പണത്തിനോടുള്ള തൃഷ്ണ വലിച്ചെറിയണം. പണം വലിച്ചെറിഞ്ഞാലും പോരാ, പണത്തോട് തൃഷ്ണ വലിച്ചെറിയുന്നത് അറിയുന്നത് അവൻ മാത്രമാണ്, മറ്റൊരാൾക്കറിയാനാവില്ല. ആനന്ദവും അവനാണ്. മറ്റൊരുത്തനെ ബോധ്യപ്പെടുത്താൻ വല്ലതുമൊക്കെ വലിച്ചെറിഞ്ഞാൽ അവസാനം ത്യാഗത്തിൻ്റെ ശമ്പളത്തിന് നടക്കേണ്ടി വരും. മനസ്സിലായില്ല? അതാ ഇന്ന് പലരും ചെയ്യുന്നത്. അതായത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നു എന്ന് പറഞ്ഞ പോലെ പത്ത് രൂപ ത്യജിച്ചു, അതുകൊണ്ട് ഇരുപത് രൂപ ഇങ്ങ് തന്നേക്കാൻ. ഞങ്ങളൊക്കെ സ്വാമിമാരാണ്, എല്ലാം ത്യജിച്ചവരാണ്, അതുകൊണ്ടൊരു മുപ്പതിനായിരം രൂപ ദക്ഷിണ ആയിക്കോട്ടെ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ സങ്കല്പിക്കുന്നത്. ത്യജിച്ചാൽ കൂടുതൽ കിട്ടും. കാരണം രഘുവംശ രാജാക്കന്മാരെ പറ്റി ത്യാഗായ സംവൃതാർത്ഥാനാം എന്നൊക്കെ വിശദീകരിക്കുമ്പോൾ ത്യജിച്ചിട്ട് നേടിയവർ, ത്യജിക്കുമ്പോൾ എന്ത് നേടുന്നു? വിഷയങ്ങളെ ത്യജിക്കുമ്പോൾ ആത്മാവിനെ നേടുന്നു. അല്ലാതെ ത്യജിച്ച വസ്തുവിനെ തന്നെ പിന്നെ കിട്ടുകയല്ല. നമ്മളൊക്കെ ധരിച്ചിരിക്കുന്ന അങ്ങനെയാ. ത്യാഗം, ത്യാഗം കൊണ്ട് നേടി, ത്യാഗധനന്മാർ എന്നൊക്കെ പറഞ്ഞാൽ ഈ വിഷയങ്ങളെ ത്യജിക്കാനൊരുവൻ പഠിച്ചാൽ അവൻ നേടും നിത്യസത്യമായ ആത്മാവിനെ. അല്ലാതെ വസ്തുവും ദ്രവ്യമൊക്കെ നേടുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് ത്യജിക്കരുത്. അത് പിന്നെ അഗാധ ദുഃഖത്തിന് കാരണമാവും. ഞങ്ങൾ നിങ്ങളോട് പറയും, ഉള്ളതൊക്കെ ഇങ്ങനെ ത്യജിച്ചേക്ക്, നിങ്ങൾ നേടിക്കോളും. ഞങ്ങളതും കൊണ്ട് സ്ഥലം വിടും, നിങ്ങളിരുന്ന് കരയുകയും ചെയ്യും. മറിച്ച് ത്യാഗം കൊണ്ട് ആത്മാവിനെ നേടും. അത് നേടിയവന് ഒന്നും ത്യജിക്കാനുമില്ല, ഒന്നും സ്വീകരിക്കാനുമില്ല. വിഷയങ്ങളെ ത്യജിക്കുകയാണ്. അത് ത്യജിക്കുന്നതോ മനസ്സുകൊണ്ടാണ്, ദ്രവ്യമെന്ന നിലയിലല്ല. ഹേയോപാദേയ വിരഹാത്. അതുകൊണ്ടാണ് ദേവിയെ വിളിക്കുമ്പോഴും ഹേയോപാദേയ വർജിത, ഹേയവും ഉപാദേയവുമായതിനെ മുഴുവൻ വർജിച്ചവൾ. ഹേ ബ്രഹ്മൻ, ഹേയോപാദേയ വിരഹാത്, എനിക്ക് ത്യജിക്കാനോ ഗ്രഹിക്കാനോ ഒന്നുമില്ലാത്തതിനാൽ. ഏവം അപ്രകാരം തന്നെ ഹർഷവിഷാദയോ അഭാവാത്, ഹർഷമില്ല വിഷാദവുമില്ല.
ഹർഷമില്ല ഒന്നിലും. അതങ്ങനെ നടന്നു, കൂടുതൽ സന്തോഷമൊന്നുമില്ല. അതിങ്ങനെ ആയിപ്പോയി, ദുഃഖവുമില്ല. അതൊക്കെ പ്രകൃതി നിയമമാണ്, അങ്ങനെയാണത്. തഥാസ്തു. ഇത് പഴയ ആളുകൾക്കൊക്കെ ധാരാളമാണ്. അവർ വളരെ സിമ്പിളായിട്ടാണ് ജീവിതത്തെ കണ്ടിരുന്നത്. അവർക്ക് സ്വീകരിക്കാമൊന്നുമില്ല, ഉപേക്ഷിക്കാമൊന്നുമില്ല, കിട്ടാനൊന്നുമില്ല, കൊടുക്കാനൊന്നുമില്ല. അങ്ങനെയുള്ളൊരു തമാശയൊക്കെ പറഞ്ഞ് ജീവിച്ചു. തമാശ വരണമെങ്കിൽ തന്നെ മനസ്സിലാഘവം വരണം. ആധുനികർക്ക് അറിവില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ലക്ഷ വലിയ ലക്ഷണമാണ് അറിഞ്ഞുവെന്ന് അഭിമാനിക്കുന്നവരൊക്കെ കുത്തിവീർത്തിരിക്കുകയാണ്. ശരിയല്ല?
നിസ്സംഗതയാണെന്ന് ഓർക്കാൻ, നിസ്സംഗത അതാണെന്ന് ഓർക്കാൻ.
ഏ ഓ, അത് ശരി. നിസ്സംഗത അഭിനയിക്കുകയാണ്, വളരെ ഗൗരവത്തിലാണിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരുമാതിരി, അതുകൊണ്ട് ഗൗരവം കൂടും. പണ്ടുള്ളവരങ്ങനെയല്ല. നമ്പൂരി തന്നെ ഇങ്ങനെ മുമ്പിൽ നടന്നു പോവാണ്, പുറകെ ചെല്ലോവായിട്ടൊരു നായരുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ പോകുമ്പോൾ ഒരു എടറോഡാണ്, അതിലേ കൂടിയാണ് പോകുന്നത്. അപ്പോൾ മുകളിൽ പുല്ലാന്നി ഇങ്ങനെ വിരിച്ച് കിടക്കുകയാണ്. പുല്ലാന്നി എന്ന് പറയുന്ന ചെടി കണ്ടിട്ടുണ്ടാവും. അപ്പം നായർ പുറകിൽ നിന്ന് കണ്ടു, കുറച്ചകലെയാണ്. പുല്ലാന്നിയാൽ തൂങ്ങിയൊരു മൂർഖൻ, പുല്ലാന്നി മൂർഖൻ എന്ന് പറയും. അപ്പം നമ്പൂരിയുടെ തലയിലൊരു കടി വെച്ച് കൊടുത്തു. നമ്പൂരി ഇതൊന്നും അറിയുന്നില്ല, നമ്പൂരി നടക്കുകയാണ്. അപ്പം നായർ പറഞ്ഞു, തിരുമേനി പാമ്പ്. ഓ ഏഭ്യൻ, നേരത്തെ പറയണ്ടേ. അല്ല തിരുമേനി കടിച്ചു. ഏഭ്യ കടിച്ചോ? അല്ല തിരുമേനി തലയിൽ. ഔ തലയിലാണോ? ആരുടെ തലയിൽ? തിരുമേനി തിരുമേനിയുടെ തലയിൽ. ഔ ഈശായി, ഇനി വിഷം മുകളിലോട്ട് കയറുക. ഈ ലാഘവം, can you imagine? ഏ ഈ ലാഘവം, വിഷം കയറുവോ? ഏ വിഷം കയറുവോ? വിഷം വിഷമല്ലാതാവും. അത്രയും ലാഘവം ഉണ്ടാകണം ജീവിതത്തിൽ. എന്നിട്ടൊന്ന് ജീവിച്ചു നോക്കണം. അത് ജീവിതമാണ്. അത് അഞ്ച് പൈസ കൊടുക്കാതെ ജീവിക്കാവുന്ന സാധനമാണ്. അതേ അഞ്ച് പൈസ കൊടുക്കാതെ ജീവിക്കാൻ പറ്റുള്ളൂ. മറ്റത് വളരെ സീരിയസ് ആയിട്ട് അല്ലേ? ഇപ്പം എവിടെയൊക്കെ വെച്ച് നിങ്ങൾ ചെറുതായിട്ടെങ്കിലുമൊക്കെ ചിരിക്കുന്നുണ്ട്, എന്നാലും ആലോചിച്ചാണ് ചിരിക്കുന്നത്. ഇത്രയും ചിരിക്കാവോ? ഏ അലാറം വെച്ച് ചിരിക്കുക. കാരണം നിങ്ങളെയോ കണ്ടപ്പോഴാണ് ഈ അലാറം വെച്ച് ചിരിക്കുന്നവരെ കണ്ടത്.
ഏ
അലാറത്തിന് പല സൗണ്ടുണ്ട്.
ആ കൂട്ടത്തിൽ പെടുവോ? അലാറം വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ പെടുവോ? മൊബൈലിലായിരിക്കും അലാറം വെക്കുന്നത്. അപ്പം അതുകൊണ്ട് എത്ര ചിരിക്കാം, എത്ര പറയാം. അപ്പം അതുകൊണ്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ടൈറ്റാണ്. അപ്പം ഹർഷവിഷാദങ്ങളൊന്നുമില്ലാതെ ശുദ്ധനായി, ഇപ്പം ഹേയോപാധേയ വിവർജിതനായി, വിരഹിയായി, ഹർഷവിഷാദങ്ങൾ അഭാവത്തിലായി, ദോഷവുമില്ല ദുഃഖവുമില്ല, രണ്ടുമില്ല, സമമായി. അദ്യ ഇന്ന് അങ്ങനെ ആയതുകൊണ്ട് ഇന്ന് അഹം ഞാൻ ഏവമേവ ആസ്ഥിതാഹ, ഇതുപോലായിത്തീർന്നു. ദാ ഈ ഇരിപ്പ് പോലെ എന്ന് ജനകൻ പറയുകയാണ്. ഒന്നിലും ഒരു ഭാവമില്ലാത്തവനെ അല്ലയോ ബ്രഹ്മൻ, ത്യാജ്യമോ ഗ്രാഹ്യമോ മോദമോ ഖേദമോ ഇല്ലാത്തതിനാൽ ഞാൻ ഈ നിലയിൽ നിലകൊള്ളുകയാണ്. ആശ്രമാനാശ്രമം ധ്യാനം, ആശ്രമാനാശ്രമം ധ്യാനം, ചിത്തസ്വീകൃതവർജനം വികൽപ്പം മമ വീക്ഷൈതൈഃ ഏവമേവാഹമസ്തിതാം. ആശ്രമാനാശ്രമം ധ്യാനം ചിത്തസ്വീകൃതവർജനം വികൽപ്പം മമ വീക്ഷൈതൈഃ ഏവമേവാഹമസ്തിതഃ. ആശ്രമാനാശ്രമം ആശ്രമസ്വീകാരം ആശ്രമവർജനം. ആശ്രമം അനാശ്രമം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ ആശ്രമങ്ങളൊക്കെ സ്വീകരിക്കുക. വർണ്ണ ആശ്രമരതനായി ജീവിക്കുക. ആശ്രമം അനാശ്രമം. അതാണ് ചിലരൊക്കെ പറയും, സ്വാമി ഏത് ആശ്രമത്തിലാ? ഇപ്പം ചിലർ പറയും ആശ്രമം പോയി ഈ ശ്രമത്തിലാ എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ആശ്രമം അനാശ്രമം.
ആശ്രമവുമില്ല, അനാശ്രമവുമില്ല. ആശ്രമ അനാശ്രമം, ആശ്രമവർജനം, ആശ്രമ സ്വീകരണം, ധ്യാനം, ചിത്തസ്വീകൃത വർജനം, മനോവ്യാപാര നിയന്ത്രണം, ഏതൈഹി ഇവയിലെല്ലാം മമ എനിക്ക് വികൽപ്പം ചിത്തവിക്ഷേപം വീക്ഷ്യ ഉണ്ടെന്നറിഞ്ഞ് ഏവമേവ അഹമാസ്ഥിത ഈ നിലയിൽ തന്നെ ഞാൻ നിലകൊള്ളുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ ആശ്രമ സ്വീകരണം, ആശ്രമവർജനം, ധ്യാനം, മനോവ്യാപാര നിയന്ത്രണം, ഇവയിലെല്ലാം എനിക്ക് ചിത്തവിക്ഷേപമുണ്ട്, എൻ്റെ ചിത്തം ഇവയെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിക്ഷേപം വരുത്തുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഈ നിലയിൽ ഞാൻ നിലകൊള്ളുകയാണ്. അതൊക്കെ ആ മനസ്സിൻ്റെ സ്വഭാവമാണ്, എൻ്റെ സ്വഭാവമല്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോട്ടെ, ഞാൻ അതിൽ ആളല്ല എന്ന് ഞാൻ കൃത്യമായി അറിഞ്ഞു. അതുകൊണ്ട് ഇന്ന് വന്നൊരാൾ ഇങ്ങനെയാണ് ചിത്തം നേരെയാക്കാനുള്ള പണി, അതും ഒരു ചിത്തവിക്ഷേപം തന്നെയാണ്. ഇങ്ങനെ തലയും കുത്തി നിന്നാലാ കിട്ടുന്നത്, അതും ഒരു ചിത്തവിക്ഷേപം തന്നെയാണ്. അതൊക്കെ ചിത്തവിക്ഷേപമാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. ആശ്രമം കേവലം ചിത്തവിക്ഷേപമാണ്. ഞാൻ ഗൃഹസ്ഥനാണെന്നും ഞാൻ വാനപ്രസ്ഥനാണെന്നും ഞാൻ സന്യാസിയാണെന്നും ഒക്കെയുള്ള തോന്നലെല്ലാം വെറും ചിത്തവിക്ഷേപം മാത്രമാണ്, അതിൽ വസ്തുതയൊന്നുമില്ല. ഇപ്പം ഏതെങ്കിലും ആയിപ്പോയെങ്കിൽ ഇത് പഠിക്കുന്നതിന് മുമ്പ് ഏതായോ അതിലങ്ങ് നിന്നോളുക, ബാക്കിയൊക്കെ അതുൾപ്പെടെ എല്ലാം ചിത്തവിക്ഷേപമാണെന്ന് കരുതിക്കൊള്ളുക എന്ന് ഭംഗിയായി പഠിപ്പിക്കുക. ചിത്തവിക്ഷേപമല്ലാതെ ഒരാശ്രമവും ഇല്ല. എന്നാൽ ഇനി ആശ്രമം വിട്ട് അനാശ്രമം, അതും ചിത്തവിക്ഷേപം തന്നെയാണ്. അപ്പോൾ ആശ്രമ സ്വീകരണം, ആശ്രമ വർജനം എല്ലാം വെറും ചിത്തവിക്ഷേപമാണ്. ഞാനിപ്പോൾ ഗൃഹസ്ഥനാണ് എന്നൊരാൾ പറയുമ്പോൾ അല്ല എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഞങ്ങളും അങ്ങനെയാ പറയുക. ഞാൻ സന്യാസിയാണെന്നറിയാൻ മേലേ, പറഞ്ഞിട്ടും മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ്? ഞാനതാണോ എന്ന് എനിക്ക് വിക്ഷേപത്തിൽ സംശയമുള്ളതുകൊണ്ടാണ്. എന്നെ സന്യാസി എന്ന നിലയിൽ നിങ്ങൾ വേണ്ടത്ര സ്വീകരിക്കുന്നില്ലേ വേഷമൊക്കെ കണ്ടിട്ടും? അപ്പോൾ എൻ്റെ ചിത്തത്തിനൊരു വിക്ഷേപമുണ്ട്. എന്താ വേണ്ട പോലെ ആയില്ലേ, ഒന്നുകൂടെ നിറം വരുത്തി കളയാം, ശരിയല്ല. അല്ലെങ്കിലും ഈ കാലം ഇങ്ങനെയാണ്, ഇതൊക്കെ കാവി മുക്കി ഉടുത്താലൊന്നും പോരാ, ഒരു നല്ല കളറുള്ളത് സംഘടിപ്പിച്ച് കളയാം. കുറച്ച് കാശൂടെ കൂടുതൽ കൊടുത്താൽ മതി, ഒരു പോപ്ലിനായിക്കോട്ടെ, ഒരു ദന്തമതിയടിയും.